ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, ഇന്നത്തെ ടോപ്പിക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം തുടർന്ന് കാണുക. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ സിറ്റുവേഷൻ എന്താണ്. Archangels, guardian angels, archangels, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു കറന്റ് സിറ്റുവേഷനിൽ ഈ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്. ഓക്കെ, നമുക്ക് മാസ്റ്റർ കാർഡ് ലഭിച്ചിരിക്കുന്നത് എൻ വി എന്നുള്ള കാർഡാണ്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലാണെന്ന് തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങളെ വിട്ട് മാറിയതിന് ശേഷം അവർ അവരുടെ ലൈഫിൽ ഒട്ടും തന്നെ അവർക്ക് എന്താണ് ഒരു സന്തോഷത്താലെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അവരത്രയും സമ്മർദ്ദത്തിലാണ് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ അവർ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാകാനുണ്ടായ സാഹചര്യങ്ങളും അവർ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു സെപ്പറേഷൻ അവരിൽ ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. അത്രയും ഏഞ്ചലിക് ആയിട്ടുള്ള ഒരു പ്രണയമായിട്ട് തന്നെ അവർ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ ഈ പ്രണയത്തിനും അവർക്കൊരു ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നൊരു സമയമാണ്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അവരുടെ ഹൃദയത്തിൽ അത്രയും പരിശുദ്ധിയോടുകൂടി തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ രണ്ട് കാർഡ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ കാര്യമായ രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ട്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ചില വ്യക്തികളുടെ ഇന്റർഫിയറൻസ് തന്നെ ആയിരിക്കാം ചില വ്യക്തികളുടെ സാഹചര്യങ്ങളിലുള്ള ഈ ഒരു സെപ്പറേഷന് കാരണമായിരിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളും നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷന് കാരണമായിരിക്കുന്നു. വളരെ കുറച്ച് പേർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോകാൻ കാരണമായിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തി എന്നുള്ളെങ്കിലും അവർ ഒരിക്കലും നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. അവർ ആ ഒരു പ്രണയം ഹോൾഡ് ചെയ്തിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളോടിപ്പോൾ അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. നിങ്ങളോട് മാക്സിമം അവരുടെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങളെ അവഗണിക്കുന്ന രീതിയിൽ, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ മനഃപൂർവ്വമായിട്ട് അവർ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പലതവണ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ കോൾ എടുക്കുന്നില്ല, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മറുപടി തരുന്നില്ല. അങ്ങനെ ആ രീതിയിലൊക്കെയുള്ള ഈ വ്യക്തിയുടെ പെരുമാറ്റം നിങ്ങളിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാക്കുകയാണ്. ഈ വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയാണോ, അല്ലെങ്കിൽ ഈ വ്യക്തി എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെ ഈ തരത്തിൽ അവഗണിക്കുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവരിപ്പോൾ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതായത് അവർ ഏത് വിധേനയും ഈ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്കതിലൂടെ വ്യക്തമാവുന്നത്. ആ ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നു മീൻസ് അവർക്ക് ഒരു ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അവർ ഇത് ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ. കൂടുതൽ പേർക്കും ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആവാനുള്ള സാധ്യതയുണ്ട്. കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളാവാനുള്ള സാധ്യതയുണ്ട്. ഒത്തിരി പേരുടെയും എനർജീസ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയാൻ സാധിക്കുന്നില്ല, നമ്മുടെ സമയം പരിമിതമാണ്. സോ കൂടുതലായിട്ടും എനിക്ക് കാണാൻ കഴിയുന്നത് ഈ തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. ഒരുപാട് തരത്തിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന, സമ്മർദ്ദത്തിലാഴ്ത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തി ഇങ്ങനെ ഒരു സാഹചര്യത്തിലായതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വരാത്തത്. നിങ്ങൾ എത്രത്തോളം വേദനിക്കുന്നുണ്ട്, എത്രത്തോളമാണ് ഒരു പ്രഷർ നിങ്ങൾ ഈ ലൈഫിൽ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്ന് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വേദന അവർ അറിയുന്നുണ്ട്, നിങ്ങളുടെ സാഹചര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവർ മനഃപൂർവ്വമായിട്ടല്ല നിങ്ങളെ വിട്ടു പോയത്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ നിങ്ങളെ വിട്ടുപോയത്. അതിൻ്റേതായിട്ടുള്ളൊരു പെയിൻ ആ വ്യക്തിയും അനുഭവിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread. ഈ ഒരു സ്പ്രെഡിനായിട്ട് അവർ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ സിറ്റുവേഷൻ എന്താണ്? Okay, clarification.
യെസ്, അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കറണ്ട് സിറ്റുവേഷൻ അത്രയും നെഗറ്റീവാണ് എന്നും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർക്ക് എന്താണ് എന്താണ് റൈറ്റ് അല്ലെങ്കിൽ എന്താണ് റോങ്, ഏത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നറിയുന്നുണ്ടാവില്ല. പക്ഷേ അവർ അവർ ഈ റിലേഷൻഷിപ്പ് ഒരു സക്സസ് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ലൈഫ് തന്നെയാണ് അവരുടെ ഡ്രീംസിലുള്ളത്, അതിൻ്റെ ഒരു സക്സസ് ആണ് അവർ ആഗ്രഹിക്കുന്നത് എന്നും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എപ്പോഴും ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അതായത് അവർ ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, അവർക്ക് നിങ്ങളെ വിട്ടു പോകാനും കഴിയുന്നില്ല, അവരുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവർക്ക് ബാലൻസ് ചെയ്യാനും കഴിയുന്നില്ല. ഓക്കെ, മേ ബി ഇതായിരിക്കാം അവരുടെ സിറ്റുവേഷനായിട്ട് അവർക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഈ വ്യക്തിക്ക് നിങ്ങളെ അറിയിക്കാൻ ഉള്ള മെസ്സേജസ് കൂടി ഒന്നുകൂടെ ഒന്ന് നോക്കാം. യെസ്, ബ്ലോസമിങ് അബണ്ടൻസ് ആണ്. അവർ പ്രതീക്ഷിക്കുകയാണ് ഈ റിലേഷൻഷിപ്പിൽ ഒരു അബണ്ടൻസ് ഉണ്ടാകും എന്നുള്ളത്. അതുപോലെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കവർ ചെയ്യാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ആ വ്യക്തിയിൽ വരും എന്നവർ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. മേ ബി അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് ഉണ്ടാവുന്നുണ്ടാവാം. ഈവൻ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ് എന്നുള്ള സാഹചര്യമാണെന്നെങ്കിലും അവർ സീക്രട്ടായിട്ട് ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവന്ന മനോഹരമാക്കിയ ഒരു വ്യക്തി നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ പ്രസൻസ് ആണ്. സോ ഒരിക്കലും ഒന്നിനു വേണ്ടിയും നിങ്ങളെ വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന തരത്തിലുള്ള ഒരു വേദനയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ജീവിതത്തിൽ അവർ ഇത്രയധികമായിട്ടുള്ളൊരു ദുഃഖം ഇതുവരെയും അനുഭവിച്ചിട്ടില്ല എന്നാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. മേ ബി ഇത് ഒത്തിരി പേർക്കും ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസ് തന്നെ ആയിരിക്കണം. ഒരുപാട് ക്ലാരിഫിക്കേഷൻ അതിന് വരുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടാവാം. ഓക്കെ, യെസ്, ഒരു സ്റ്റോം വാർണിംഗ് കാണുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശക്തമായിട്ടുള്ള ഒപ്പോസിഷൻസ് ഉണ്ട് എന്ന് തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് രണ്ടു പേർക്കും അത് അറിവുള്ളതായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണ്ടെത്തിയ ഈ ഒരു വ്യക്തിയെ പോലെ മറ്റൊരു വ്യക്തിയെ ഇനി ലഭിക്കില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള ബന്ധമാണിത്. സോ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ രണ്ടു പേരും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ ടൈമിലും അവർക്ക് അവരുടെ കൈകളിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്ത അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് തന്നെയാണ് നിങ്ങൾ എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഏതൊരു നിമിഷത്തിലും നിങ്ങളുമായിട്ട് ഒന്നിച്ചുണ്ടാ ഒന്നിച്ചുള്ള ഒരു family life, happy family life അവർ സ്വപ്നം കാണുന്നു എന്ന് പറയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഈ വ്യക്തി ഈ ഒരു സമയത്ത്, ഈ ഒരു മൊമെന്റിൽ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഒരു റീഡിങ് കേൾക്കാൻ ഇടയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുമായിരിക്കാം.
യെസ്, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് അതിയായ ദുഃഖമുണ്ട്, ഉത്കണ്ഠയുണ്ട്. അവർ ചിന്തിക്കുന്ന ഈ ഒരു ഡിസ്റ്റൻസ് കാരണം നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങൾ അവരുടെ ഓർമ്മകളിൽ നിന്ന് വിട്ടു പോകുമോ, നിങ്ങൾ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോകുമോ എന്നൊക്കെ ഈ വ്യക്തി ഭയക്കുന്നുണ്ട്. ഓക്കെ, ഓരോ നിമിഷവും ഒരു അനുകൂല സാഹചര്യത്തിന് വേണ്ടിയാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഗോൾഡൻ കളർ കൂടുതൽ ഇഷ്ടമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ red colour, deep blue colour, violet colour, purple colour, pink colour, black colour and also white colour. Okay, ഈ കളേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആവാനുള്ള സാധ്യതയുണ്ട്. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. സ്പോർട്സിൽ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ചില വ്യക്തികളെയും കാണുന്നുണ്ട്. നിങ്ങളുടെ ക്ലാസ്മേറ്റ്സോ കൊളീഗ്സോ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതകൾ കാണുന്നുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളാണ്. ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. വളരെയധികം പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മേ ബി നിങ്ങൾ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. അതുപോലെ തന്നെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണുമായിരിക്കാം. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അതുപോലെ എടുത്തുചാട്ടം ഈ വ്യക്തിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. കാര്യങ്ങളും ചിന്തിക്കാതെ തന്നെ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു സിംഗർ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം. ഈ ഒരു സമയത്ത് റെയിൻബോ സൈൻസോ ബട്ടർഫ്ലൈ സൈൻസോ കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. Okay, is Leo, Sagittarius, Taurus, Capricorn, Virgo, Gemini, Libra, Aquarius, Pisces എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. October, August, April, September, January, March എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter V, letter D, letter P, letter T, letter C, letter I, letter X, letter A, letter Y, letter S, letter U, letter P, letter F, letter O, Letter K, letter J, letter M, letter V, letter C. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number eleven, fifty, forty eight, thirty four, number twelve, twenty four, number six, thirty nine, twenty one, fifteen, twenty three, twenty seven, fifty three, twenty two, seventeen, number two, thirty eight, forty one, thirty one and thirty. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓക്കെ, ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ റിലേഷൻ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.